ISLന്റെ ഓരോ സീസൺ കഴിയും തോറും കേരളത്തിനെ റെപ്രസെന്റ് ചെയ്തിട്ട് ISLൽ കളിക്കുന്ന, ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ഡിവിഷനിൽ കളിക്കുന്ന പ്ലേയേഴ്സിന്റെ എണ്ണം അങ്ങനെ കൂടിക്കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്വന്തം ചെക്കന്മാരെ നമ്മൾ യൂസ് ചെയ്യാൻ പോവാണ്. ഒരു ഫുൾ മല്ലു പ്ലേയേഴ്സ് സ്ക്വാഡ്. നമ്മുടെ സ്ക്വാഡ് ബിൽഡ് ചെയ്യുന്നതിന് മുന്നേ ഒരൊറ്റ കാര്യം മാത്രം ഗൈസ്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe, like the video and also ഒരു മല്ലു ഫുട്ബോൾ പ്ലെയർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യ്. നിങ്ങൾക്ക് അറിയണ ഒരാൾക്ക് മേ ബി അടുത്ത ഈ ഒരു എഡിഷനിൽ അവരും വന്നാലോ. യാ, എന്റെ വീഡിയോയില് ഞാൻ ഓരോ യൂസ് ചെയ്തു എന്നുള്ളതിനേക്കാളും വലിയൊരു അച്ചീവ്മെന്റ് ഓർക്ക് കിട്ടാനില്ല. ഒരു ഇന്ത്യൻ ടീമിൽ കളിച്ചാൽ പോലും ഇത്ര വലിയൊരു അച്ചീവ്മെന്റ് അല്ല. ഓർക്കൊരു മോട്ടിവേഷൻ നിങ്ങൾ കൊടുക്കി.
Is this nigga serious?
യാ, ഞാൻ നിർത്തി, ഞാൻ നിർത്തി. Let's build the squad, man. So ഇതാണ് നമ്മുടെ സബ്സ്റ്റിറ്റ്യൂഷൻ ബെഞ്ച്. നമ്മുടെ റിസർവ്സിൽ ഫുൾ ഇടാൻ വരെ പ്ലേയേഴ്സ് ഇല്ല. ഓക്കെ, അതാണ് സിറ്റുവേഷൻ. ഞാൻ ഈ പ്ലേയേഴ്സിനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. അതിനുശേഷം ഈ സ്ക്വാഡിന്റെ ബാക്കിയുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ, ഞാൻ വരുന്ന വഴിക്ക് ഇങ്ങനെ പറഞ്ഞുതരാം. സബ്സ്റ്റിറ്റ്യൂഷൻസിലെ നെമിലുണ്ട്, മുഹമ്മദ് നെമിൽ, FC ഗോവയിലെ എല്ലാ സീസണിന്റെയും തുടക്കത്തിൽ ഇവനെ കേൾക്കുങ്ങള്, പിന്നെ കാണാണ്ടാവില്ല. ആൾക്ക് വല്ല ഇഞ്ചുറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് ആ ഒരു സീസൺ നഷ്ടമാവും. അങ്ങനെ കഴിഞ്ഞ 1-2 വർഷമായി തോന്നുന്നുണ്ട്. പാവം ചെക്കനാ. സച്ചിൻ സുരേഷ് നമുക്കെല്ലാവർക്കും അറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് 11 ഗോൾ കീപ്പർ. എമിൽ ബെന്നി ഗോകുലം കേരള എഫ്സിന്റെ ഒപ്പം 2 തവണ I league champion ആയതിനു ശേഷമാണ് ആള് ഫസ്റ്റ് ടൈം ISLൽ എത്തുന്നത്. നോർത്ത് ഈസ്റ്റിന് വേണ്ടിയിട്ട് കഴിഞ്ഞ സീസണിൽ കളിച്ചു, ഇപ്പോ ജംഷഡ്പൂർ FCയിൽ കളിക്കണു. Leon Augustine currently round glass പഞ്ചാബിലാണ്. But Bengaluru FCയിൽ കളിച്ച ലിയോൺ അഗസ്റ്റിനെ മേ ബി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. കുറെ അധികം വർഷം ആള് ബംഗളൂരുവിനോടൊപ്പം ഉണ്ടായിരുന്നു, യൂത്ത് സ്ക്വാഡ് തൊട്ട്. പക്ഷേ ഒരിക്കൽ പോലും ആ ഒരു ബ്രേക്ക് ത്രൂ സീസൺ ആൾക്ക് ബംഗളൂരുവിനോടൊപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. യാ, ഇപ്പോ റൗണ്ട് ഗ്ലാസ് പഞ്ചാബിലുണ്ട്. അടുത്തത് ഗനി അഹമ്മദ് നിഗം. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഞങ്ങള് സെയിം സ്കൂളിൽ പഠിച്ചതാ. ആള് ഫേമസ് ആയത് അല്ലെങ്കിൽ ഇപ്പൊ എന്താ പറയാ, ആളുടെ കരിയറിന്റെ ഒരു ബ്രേക്ക് ത്രൂ എന്നുള്ളത് MSP ഏകദേശം 10 വർഷം മുന്നേ എന്തോ സുബ്രതോ കപ്പിന്റെ ഫൈനലില് ഒരു ബ്രസീലിയൻ സ്കൂളിനെതിരെ കളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആള് ഗോൾ അടിച്ചു. MSP ഫൈനലില് പെനാൾട്ടിയിൽ തോറ്റു എന്നുണ്ടെങ്കിൽ പോലും ആ ഒരു MSP squad അന്ന് കളിച്ച പ്ലേയേഴ്സ് ഒക്കെ ഈ അത്യാവശ്യത്തിന് നല്ല പേരെടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ കരിയറിന്റെ കാര്യമൊന്നും പറയണില്ല, ബട്ട് അതിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ് ഗനി. ആള് ഹൈദരാബാദിന് വേണ്ടിയിട്ട് ISLൽ കളിച്ചു, ഇപ്പോ കറന്റ്ലി നോർത്ത് ഈസ്റ്റിൽ കളിക്കണു. Mirshad Michu another North East player. Jithin MS another North East player. Jithin MS ഒക്കെ ഈ ഒരു സീസണിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട് നോർത്ത് ഈസ്റ്റിന് വേണ്ടിയിട്ട്. മിർഷാദ് ഓഫ് കോഴ്സ് നോർത്ത് ഈസ്റ്റിന്റെ സ്റ്റാർട്ടിംഗ് ഗോൾ കീപ്പർ.
ഇതാണ് നമ്മുടെ ബെഞ്ചിലുള്ള പ്ലേയേഴ്സ്. സ്റ്റാർട്ടിംഗ് 11, ഗോൾ കീപ്പർ ആയിട്ട് ഈസിയസ്റ്റ് ഓപ്ഷൻ TP Rahnesh. ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള മല്ലു ഗോൾ കീപ്പർ ആണെന്ന് പറയാ. കറന്റ് ഇന്ത്യൻ ഫുട്ബോളിൽ വെച്ച് നോക്കുമ്പോൾ കുറെ കാലമായി ISL കളിക്കണു. കറന്റ്ലി ജംഷഡ്പൂർ FCയില്, അതിനു മുന്നേ ബ്ലാസ്റ്റേഴ്സിലും വേറെ ഏതൊക്കെ ക്ലബിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡിഫൻസ്, ഇവിടുന്ന് തന്നെ ഈ ഒരു സ്ക്വാഡിനുള്ള പ്രശ്നങ്ങൾ തുടങ്ങാം കേട്ടോ. സെൻട്രൽ ഡിഫൻഡേഴ്സ് ആയിട്ട് എന്ന് പറയാൻ ആൾക്കാരില്ല. ഒന്നാമത്തെ പ്രശ്നം അതാ, ഡിഫൻഡേഴ്സ് എന്ന് പറയാൻ പറ്റുന്ന ആൾക്കാരില്ല. ഇവർ രണ്ടുപേരുണ്ട്, ഓഫ് കോഴ്സ് അലക്സ ജി ആൻഡ് ജംഷഡ്പൂരിന്ന് ഉവൈസ്. ഓക്കെ, ഇവരാണ് നമ്മുടെ സെൻട്രൽ ഡിഫൻഡേഴ്സ് ആയിട്ട് കളിക്കുന്നത്. റൈറ്റ് ബാക്ക് ആയിട്ട് റബി, അനദർ ഹൈദരാബാദ് പ്ലെയർ. ഇപ്പോ ഗനിന്റെ കേസ് പറഞ്ഞ പോലെ തന്നെ റബിയും ഞാനൊക്കെ ഒപ്പം പഠിച്ചതാ. യാ, ഒപ്പം പഠിച്ചതാ. ഞങ്ങൾ സെയിം ഏജ് ആന്ന് വേണമെന്നുണ്ടെങ്കിൽ. യാ മാൻ, ഓനക്ക് ഇന്നെ അറിയാം. ലൈക്ക് സീരിയസ്ലി, ഓനക്ക് ഇന്നെ കണ്ടാ അറിയാം, പേഴ്സണലി അറിയാം. ഞാൻ വെറുതെ പറയാൻ നിങ്ങൾക്ക് തോന്നും, പക്ഷെ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സും കാര്യങ്ങളൊന്നല്ല, പക്ഷെ ഓൻ എന്നെ കണ്ടാ മനസ്സിലാവും.
ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്തിനാടാ നീ?
ലെഫ്റ്റ് ബാക്ക് ആയിട്ട് യാ ആഷിഖ് കുരുണിയൻ ഗൈസ്, ആഷിഖ് കുരുണിയൻ. ഈ ഒരു സ്ക്വാഡിന്റെ ഡിഫൻസിന്റെ പ്രശ്നം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ആരും ആ ഒരു പൊസിഷനിൽ പക്കാ കളിക്കുന്ന പ്ലേയേഴ്സ് അല്ല. ഒരു വേഴ്സറ്റൈൽ ആയതുകൊണ്ട് ആ പൊസിഷനിൽ ഓലെ കളിപ്പിക്കാന്ന് മാത്രം. Yeah man, it's not looking good. Right mid ആയിട്ട് നമ്മുടെ സ്വന്തം ഐഷോ രാഹുൽ KP. Cam ആയിട്ട് നമ്മുടെ സ്വന്തം സഹൽ അബ്ദുൽ സമദ്. ആളെ നമ്മൾ വീണ്ടും ഇവോൾവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സ്ക്വാഡില് നല്ല പ്ലെയർ, നല്ല കാർഡ് എന്ന് പറയാൻ ആരുമില്ല. It's not looking good. Striker ആയിട്ട് VP Suhair. Okay, യാ, ഇതാ പറഞ്ഞത് ഗൈസ്, ഒരൊറ്റ മനുഷ്യൻ പോലും ഓരോ ആക്ച്വൽ പൊസിഷനിൽ കളിക്കണില്ല. രാഹുലിനെയും രഹനേഷിനെയും സഹലിനെയും മാറ്റി നിർത്തിയ ബാക്കി എല്ലാവരും ഒരു വേഴ്സറ്റൈൽ ആയതുകൊണ്ട് മാത്രം ഈ ഒരു സ്ക്വാഡിൽ കളിക്കുന്നുണ്ട്. അതാണ് സിറ്റുവേഷൻ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഒരൊറ്റ മിഡ്ഫീൽഡർ ഇല്ല, ഒരൊറ്റ മല്ലു മിഡ്ഫീൽഡർ ഇല്ല. Like seriously man, what is this? Left mid ആയിട്ട് ഇനിയിപ്പോ ആരതിൽ മലയാളി പ്ലേയേഴ്സ് ഉള്ളത്? Nobody. Okay, nice nice nice. തൽക്കാലം നമുക്ക് ജിതിൻ MS-നെ ലെഫ്റ്റ് വിങ്ങിൽ കളിപ്പിക്കാം. സി, അപ്പോ സബിലിടാൻ വേറെ ആളില്ല. എനിക്കറിയാം നിങ്ങളിപ്പോ ചിന്തിക്കുന്നുണ്ടാവും, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ സ്റ്റാർട്ടിംഗ് ലെവലിൽ കളിക്കുന്ന രണ്ട് പ്ലേയേഴ്സ് ഉണ്ടല്ലോ, ഐമൻ ആൻഡ് അസ്ഹർ, ഓരോ ഇവിടെന്ന്. Yeah, I got you man, I got you. Muhammad Aiman കാർഡൊക്കെ ഉണ്ട്. ഓക്കെ, കാർഡ് ഉണ്ട്, പക്ഷേ നമുക്ക് എടുക്കാൻ കിട്ടൂല. ആള് ഡാറ്റാബേസിലുണ്ട്, പക്ഷെ നമുക്ക് ഓനെ യൂസ് ചെയ്യാൻ പറ്റൂല. അസ്ഹറും same shit man, same shit. അതാണ് പ്രശ്നം.
ഈ പ്ലേയേഴ്സും ഒരു റൈറ്റ് ബാക്കും ഒരു സെൻട്രൽ ഡിഫൻഡറും ഇവിടെ ഉണ്ട്. ഓക്കെ, പക്ഷെ നമ്മൾ ഓലെ വാങ്ങാൻ വിചാരിച്ചാലോ ഒരു മാർക്കറ്റിൽ ഇല്ല. ഗ്രേറ്റ് ഗ്രേറ്റ് മാൻ, ഗ്രേറ്റ്. അതാണ് ഈ ഒരു സ്ക്വാഡിനുള്ള പ്രശ്നം. ഓ ജോഷി, ആ നാ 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 നാ, ഓൻക്ക് വേണ്ടിയിട്ട് ഞാൻ 3000 കോയിൻ കളയണില്ല. റൈറ്റ് ബാക്ക് കളിക്കാൻ ഓൾറെഡി അവിടെ ആളുണ്ട്. ഓ CDM കളിക്കോ? ഇല്ല, ഗെറ്റ് ഔട്ട്. അവിടെ ഇരുന്നോ, കൺസെപ്റ്റ് ആയിട്ട് തന്നെ ഇരുന്നോ. നമുക്കിപ്പോ CDM-ലൊന്നും ഇടാൻ ആളില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് പേസ് ഉള്ള പ്ലേയേഴ്സിനെ തൽക്കാലത്തിന് അവിടെ ഇടും. യാ, വല്ലാത്ത ജാതി സ്ക്വാഡായി പോയി. പിന്നെ അതുപോലെ ഇന്റെ ഒപ്പം പഠിച്ച റബീന്റെ കേസ് പറഞ്ഞ പോലെ തന്നെ ഇന്റെ ഒപ്പം പഠിച്ച വേറൊരു പ്ലെയർ ആണിത്, മുഹമ്മദ് റാഫി. ഓക്കെ, ഞങ്ങൾ ഒപ്പം ഇരുന്ന് എക്സാം വരെ എഴുതിയതാ 10ാം class.
We don't care.
നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. പക്ഷെ ഓനും ഗെയിമിലില്ല, അതുകൊണ്ട് നമുക്ക് ഓനെ യൂസ് ചെയ്യാൻ പറ്റൂല. അതാണ് പ്രശ്നം. എന്താണെങ്കിലും ഒരു മാച്ച് കളിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് കംപ്ലീറ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ബെസ്റ്റ് ISL cards നമുക്ക് യൂസ് ചെയ്യാം. ദിമി, Luna and Lesko. Maybe Chhetri. Okay, Chhetri ഞാൻ തീരെ യൂസ് ചെയ്തില്ല. യാ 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 ഛേത്രി. അതാണ് നമ്മുടെ സ്ക്വാഡ്. ഓൾറൈറ്റ്, ഇവരെ നമുക്ക് ഹാഫ് ടൈമിന് ശേഷം ഇറക്കാൻ പറ്റുള്ളൂ. Let's go guys, let's go, let's play one match. ബാക്കിയൊക്കെ അതിന് ശേഷം. Let's go man, let's go. ഞാൻ മാച്ച് കളിക്കാൻ വേണ്ടിയിട്ട് ഫേസ് ക്യാം ഒക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. യാ, നമ്മളെ ചെക്കന്മാരെ പറ്റിയിട്ട് ഒക്കെ നമ്മളെ ആൾക്കാരാ, ഒക്കെ നമുക്ക് പേഴ്സണലി പരിചയമുള്ള ആൾക്കാരാ. എനിക്ക് ഓരറിയാം, ഓൽക്ക് ഇന്ന അറിയില്ല എന്ന് മാത്രമേ പ്രശ്നമുള്ളൂ. ബട്ട് you know, ഒക്കെ നമ്മളെ ചെക്കന്മാരാണ്. അതുകൊണ്ട് ഞാൻ ഇവരെ കുറ്റം പറയാനൊന്നും പോണില്ല. ഓര് നമുക്ക് വേണ്ടിയിട്ട് മാക്സിമം ഫൈറ്റ് ചെയ്യുന്ന തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കോച്ചായിട്ട് മനോലോ മാർക്കസ് ഉണ്ട്. യങ് പ്ലേയേഴ്സിനെ, എക്സ്പെഷ്യലി നമ്മുടെ മലയാളി പ്ലേയേഴ്സിനെ വളർത്തി കൊണ്ടുവരുന്നതിൽ ആൾക്ക് വലിയൊരു പങ്കുണ്ട്. ഓക്കെ, റബി ആയാലും റാഫി ആയാലും. Yeah, let's go man, let's go, let's play one game. Maybe ഞാൻ ഏതെങ്കിലും മല്ലു പ്ലേയേഴ്സിനെ സ്ക്വാഡിൽ ഇടാനൊക്കെ മറന്നിട്ടുണ്ടാവും. അത് മിക്കവാറും ഒരു ഗെയിമിൽ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ മറന്നിട്ടല്ല. ഓക്കെ, എനിക്ക് മിസ്റ്റേക്സ് വരലില്ല. പിന്നെ വേറൊരു കാര്യം, കുറെ ആൾക്കാരുണ്ട് എന്താ ഫേസ് ക്യാമിന്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ പറയണു, ബാക്ക്ഗ്രൗണ്ട് രസമില്ലാന്ന്. Bro, just look at me, Ashley, look at me. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഞാൻ ഉണ്ടാവുമ്പോ എന്തിനാ ബാക്ക്ഗ്രൗണ്ട് നോക്കണ്ടേ?
Brother,
Look at me, okay? അല്ലെങ്കിൽ സ്റ്റോപ്പ് crying.
What's that?
ഓന്റെ സ്ക്വാഡ്, യാ, ഓന്റെ സ്ക്വാഡ് ഞാൻ കണ്ടു guys. It's no looking good. നമ്മളെ ലക്ഷ്യം അറ്റ്ലീസ്റ്റ് ഒരു ഗോളെങ്കിലും അടിക്കുക. ആ ഷേറ്റ് ഗൈസ്, ഒന്നായിട്ടുള്ളൂ. It's fine. ഈ ഉളുപ്പില്ലാത്ത സെലിബ്രേറ്റ് ചെയ്യണോ ബ്രോ? ഐഷോ, കമോൺ, ഓഫ് സൈഡ് ആവല്ലേ, ഓഫ് സൈഡ് ആവല്ലേ. ഐഷോ, പന്ത് മറന്നു വെക്കില്ലടാ.
Another one.
ഓരോ 4 മിനിറ്റ് കൂടുമ്പോഴും ഓരോ ഗോൾ വെച്ച് നമ്മൾ കൺസീഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്റെ കണക്ക് ശരിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 12 ഗോൾ കൺസീഡ് ചെയ്യുന്നു. നൈസ്. ആ ആ സീരിയസ്ലി ഹാഫ് ടൈം ആയാൽ നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷൻസ് ഇറക്കാം, അതിലാണ് ഒരു പ്രതീക്ഷ. ഓഫ് സൈഡ് ആവല്ലേ പ്ലീസ് റെഫറി, ഒന്ന് കണ്ണ് ചിമ്മ ചെയ്യങ്കേ. ഓ വലിയ സീരിയസ് മാച്ച് പോലെ കറക്റ്റ് ഡിസിഷൻസ് ഒക്കെ എടുക്കണ്ടേ. ഐഷോ റൺ, ഐഷോ റൺ, ഐഷോ കുക്ക് ഷൂട്ട് ഷൂട്ട്, പന്തിന് ഷൂട്ട്, വായുവിനല്ല. എടാ guys, first half done. Guys അത്ര മോശമൊന്നുമില്ല കേട്ടോ. ഞാൻ എന്റെ മെയിൻ സ്ക്വാഡിനെ വെച്ച് ചിലപ്പോൾ ഇതേപോലെ ഗോൾ കൺസീഡ് ചെയ്യലുണ്ട്. ഇത് അത്ര മോശമൊന്നുമില്ല. മിക്കവാറും ലൂണനെ മിഡ്ഫീൽഡിൽ ഇടേണ്ടി വരും കേട്ടോ. എന്നിട്ട് ചേത്രി ദിയമന്താക്കോസ് അറ്റാക്ക്. യെസ് മാൻ. ഇനി കളി ചേഞ്ച് ചെയ്യാനുണ്ട്. ഇനി കളി മാറാൻ പോവാ. നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ഗോളെങ്കിലും അടിക്കും ഇനി. Guys, oh no. Uwais, nice. ആ ആ ഇവരെന്തിനെങ്ങനെ പേടിക്കണ്ട് ബ്രോ? ജസ്റ്റ് പ്ലേ. 5 ഗോളിന് ജയിച്ചിക്കില്ലേ? Calm down bro. ഞാൻ അന്നെ തോൽപ്പിക്കാനൊന്നും പോണില്ല. ദിമി ദിമി ഇട ദിമി പന്ത് മറന്ന്. ഇവരെന്താ എല്ലാരും പന്ത് മറന്നു വെക്കണ്ട്? Good one. Nah, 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 nah. What is that? Oh my god. Oh my god. What is that? Luna എണീക്ക് ലൂണ അവിടുന്ന്. അന്നോട് ആരോടെ കടക്കല്ലേ എണീ. എടാ മണ്ട എണീക്ക് ലൂണ. എന്തിനെ ഇവരെന്ത് കടന്നുറങ്ങാൻ നിൽക്കണ്ടേ? ഈ ഫ്രീ കിക്ക് ഒന്ന് എടുക്കുവോ? കൊറേ നേരായി ചെങ്ങ. ഓ my God. ഓ അടുത്ത സമയം കണ്ടാ തോന്നുന്നു ഗോൾ അടിച്ച്. It's not offside. He's not offside. Chhetri എടുക്കേ. And വാപ്പ്. ഗായ്സ് ഒരു ഗോളെങ്കിലും അടിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ nope nope. Guys, they fought hard man. ഒരു ട്രൈ ചെയ്തു നമ്മളെ ചെക്കന്മാര്. Luna to Aisho, Aisho. Yes, ഏയ് referee. Guys, guys, oh my god, oh my god, we scored! Come on, man. I show again. The KBFC link up. I show Luna and Dimi. Yes, man. വാക്ക് പറഞ്ഞ വാക്ക. ഞാൻ പറഞ്ഞു നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു ഗോളെങ്കിലും അടിക്കുന്നേ. My God. Dimi. ചെക്കന്മാര് they fought hard, man. Hard. എല്ലാവർക്കും വേണ്ടിയിട്ട് ഗൈസ് സ്റ്റാൻഡിങ് ഓവേഷൻ. എണീറ്റ് തന്നെ കൈയടിക്കട്ടോ. ഞാൻ പാൻറ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ എണീക്കാത്ത. നൈസ്.